നമുക്ക് ഉച്ചത്തേക്ക് ഊണ് കഴിക്കണമല്ലോ. അപ്പം ഞാൻ ഉച്ചത്തേക്കുള്ള ചോറും കറികളൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. അത് ഞാൻ അരി അടുപ്പത്തിടട്ടെ. അരി അടുപ്പത്തിട്ടിട്ട് പിന്നെ കറിക്കുള്ളതൊക്കെ, പിന്നെ നമുക്ക് കറിയൊക്കെ വെക്കണം, ഉച്ചത്തേക്ക് കറി വേണമല്ലോ. അപ്പം ഞാൻ കക്കയിറച്ചി ശരിയാക്കാൻ പോവാണ് കേട്ടോ. കക്കയിറച്ചി ശരിയാക്കി നമുക്ക് ഉച്ചത്തേക്ക് കറികൾക്കൊക്കെ റെഡിയാക്കണ്ടേ. മോര് കറി ഉണ്ടാക്കണം, കക്കയിറച്ചി ഫ്രൈ ചെയ്യണം, പിന്നെ മാങ്ങ ചമ്മന്തി അരയ്ക്കണം. കക്കയിറച്ചി ക്ലീൻ ചെയ്തെടുക്കട്ടെ. അങ്ങനെ കക്കയിറച്ചി ഇത് ഒത്തിരി സമയം പിടിച്ചിട്ട് ഒരുപാട് സമയം പോയി. ഞാൻ കക്കയിറച്ചി ഞാൻ അടുപ്പത്തേക്ക് വയ്ക്കാൻ നോക്കട്ടെ കേട്ടോ. ഒരുപാട് ഒത്തിരി സമയം കക്കയിറച്ചി വെക്കാനായിട്ട് പിടിച്ചു. മഞ്ഞൾപ്പൊടി ഇടട്ടെ. മഞ്ഞൾപ്പൊടി തിളച്ച് കഴിയുമ്പോഴേ ഞാൻ ഉപ്പിടുള്ളൂ. തിളച്ച് കഴിയുമ്പോഴാണ് ഓർത്ത സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും പച്ചമുളകും മാത്രമായിട്ടാണ് ഞാൻ കക്കയിറച്ചി അടുപ്പത്ത് വയ്ക്കാറുള്ളത്. അതിന് ശേഷമാണ് കുരുമുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് കുരുമുളക് പൊടിയും പിന്നെ കക്കയിറച്ചി അടുപ്പത്ത് വെച്ചിട്ട് ഇത്തിരി പുളിശ്ശേരി ഉണ്ടാക്കണം. അപ്പോൾ അതിനിത്തിരി തൈര് ഉടച്ചെടുക്കണം. ഇത്തിരി പുളിശ്ശേരി ഉണ്ടാക്കി തൈര് ഉടച്ചെടുക്കണം. കട്ട തൈരാണ്, ഇപ്പോൾ മിക്സിയിലിട്ട് ഉടച്ചാലേ ശരിയാവുള്ളൂ. അതിന് വേണ്ട കുറച്ച് വെളുത്തുള്ളി, ജീരകം, ഇഞ്ചിയെല്ലാം പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കുവാണ് കേട്ടോ. കുറച്ച് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് അല്പം കടുക്, ഉലുവയും. വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് കടുക്, ഉലുവയും ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി. ഇപ്പോൾ കക്കയിറച്ചി അവിടെ തിളയ്ക്കുവാണ്. അതിനകത്തേക്ക് ഉപ്പിടാനുണ്ട്. അല്പം കടുക് ചൂടാവട്ടെ. അല്പം ഉലുവ ഇടാൻ പറ്റും. കടുകൊന്ന് ചൂടാവട്ടെ. കടുക് ചൂടാവട്ടെ. കടുകൊന്ന് ചൂടാവട്ടെ. കടുക് ചൂടായി ഉലുവ ഇടാം. എണ്ണ ചൂടായിട്ടില്ല. കക്കയിറച്ചിലേക്ക് ഇതിൽ ഉപ്പിടട്ടെ കേട്ടോ. കക്കയിറച്ചി തിളയ്ക്കുന്നുണ്ട്. കക്കയിറച്ചിലേക്ക് ഉപ്പിടട്ടെ. ഇറച്ചിക്ക് ഇത്തിരി വേവ്. കക്കയിറച്ചിയിൽ അല്പം ഉപ്പിടട്ടെ കേട്ടോ. കക്കയിറച്ചിക്ക് നല്ല വേവുള്ള സാധനമാണ്. അടച്ചത് മൂടി വയ്ക്കാം. കക്കയിറച്ചി ഒന്ന് മൂടി വയ്ക്കട്ടെ. മതി. കടുക്.
കടുക് പൊട്ടിയിട്ട് ഞാൻ ഇച്ചിരി ഉലുവ കൂടി ഇടട്ടെ കേട്ടോ. ഉലുവ ഇട്ട് ഉലുവ പൊട്ടി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഞാൻ വഴറ്റി വെച്ചിട്ടുണ്ട്. ജീരകം എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി വഴറ്റിയെടുക്കട്ടെ. അത് വഴറ്റിയിട്ട് ഉപ്പ് കൂടിയിട്ട് വഴറ്റിട്ട് മോര് നല്ല പുളിയുള്ള മോരാണ്. അല്പം ഉപ്പ് ചേർത്തിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. ഇനി അല്പം തൈരങ്ങ് ഒഴിക്കാം. തൈരൊഴിച്ചിട്ട് തൈര് തിളയ്ക്കരുത് കേട്ടോ. തൈര് തിളയ്ക്കാതെ വേണ്ട. അതിനകത്തേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട്, അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, തേങ്ങ ചേർക്കാത്ത പുളിശ്ശേരിയാണ് കേട്ടോ. തേങ്ങ ചേർക്കാതെ കുറച്ച് മതി. ഞങ്ങളോട് രണ്ടുപേരിൽ മൂന്ന് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് അധികമൊന്നും വേണ്ട. അല്പം മതി ഞങ്ങൾക്ക്, അധികത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ അത് ഓഫ് ചെയ്തിട്ട് അല്പം വേപ്പിലയും കടുകും തിളച്ച് വരുന്നുണ്ട്. എന്നിട്ട് അല്പം കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അല്പം വേപ്പിലയും എണ്ണ ഒഴിച്ചിട്ട് വേപ്പിലയും കടുകും പൊട്ടിച്ചെടുക്കട്ടെ. മുളക് നന്നായിട്ടൊന്ന് മുളക് മൂക്കട്ടെ കേട്ടോ. നന്നായിട്ട് മൂക്കട്ടെ. കറി ചെറിയൊരു ആ പച്ചമണം കൂടി മാറിക്കഴിയുമ്പോൾ ആ തൈരിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിശ്ശേരി റെഡിയായി. നന്നായിട്ട് മൂക്കട്ടെ. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ അത് ആദ്യം ചെയ്യേണ്ടതായിരുന്നു, തെറ്റിപ്പോയി. കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല. അതിനകത്തേക്ക് സാധനം കൂടി ചെന്നാൽ മതി. അല്പം മുളക് പൊടിയും കൂടി ഇട്ട് ഒരു കളർ വരാനായിട്ട് ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടങ്ങ് മൂപ്പിക്കാം കേട്ടോ. അല്പം മുളക് പൊടി കൂടി ഇട്ട് മൂപ്പിക്കട്ടെ. മുളക് പൊടി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ അതിൻ്റെ ഭംഗി രുചിയൊക്കെ പോകും. ഓക്കെ, പുളിശ്ശേരി അങ്ങനെ റെഡിയായിട്ടോ.
അപ്പം ഞാൻ കക്കയിറച്ചി ഉലർത്തിയെടുക്കട്ടെ കേട്ടോ. കക്കയിറച്ചി ഇപ്പം റെഡിയായിരുന്നു. ആദ്യം വെളുത്തുള്ളിയും ചുവന്നുള്ളി കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടെ. വെളുത്തുള്ളി വഴറ്റി കക്കയിറച്ചി വരുവിധം വഴന്ന് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മസാലപ്പൊടി, ഒരു സ്പൂൺ മസാലപ്പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇത്തിരി കൂടുതലിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. കുരുമുളക് പൊടിയുടെ ഇതാണ് കൂടുതൽ വേണ്ടത്. കുരുമുളക് പൊടി, എരിവ് കൂടരുത്. ഇവിടെ എല്ലാവർക്കും എരിവൊക്കെ ഇത്തിരി കൂടുതൽ കഴിക്കാൻ ആളുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ മുളക് പൊടി, നമ്മുടെ മുളക് പൊടി ഒരല്പം നന്നായിട്ട് കരിയാതിരിക്കണം ഇളക്കി ഒക്കെ വെച്ച് ഇതിനകത്ത് കക്കയിറച്ചിക്കകത്ത് ഇട്ട് കൊടുക്കുക. കക്കയിറച്ചി ഇട്ടിട്ട് കക്കയിറച്ചി അല്ലേ കരിഞ്ഞു പോകരുത്. കക്കയിറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കക്കയിറച്ചി നന്നായിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. അല്ലെങ്കിൽ അടിച്ച് പിടിച്ച് പോകും. കക്കയിറച്ചി നന്നായിട്ട് ഇത്തിരി അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കിടന്ന് ഉണരട്ടെ. ഇനി കക്കയിറച്ചി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ കക്കയിറച്ചി ഫ്രൈ കുറച്ച് മതി, എനിക്കെല്ലാം കുറച്ച് എല്ലാ ഭക്ഷണവും കഴിക്കുള്ളൂ. പിന്നെ മോര്, പുളിശ്ശേരി, പുളിശ്ശേരി എനിക്കെല്ലാം കുറച്ച് കഴിക്കണതാണ് ഞാൻ. പിന്നെ പപ്പടമുണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്. അപ്പം ഞങ്ങളുടെ ഊണിങ്ങനെ റെഡിയായി. ഉച്ചയ്ക്കത്തെ ഊണാണിത്. ഇതാണ് ഞങ്ങളുടെ ഉച്ച ഭക്ഷണം.